നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ജൂലൈ 14 മുതൽ 18 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ 70-ലധികം ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൽ TCS ഉണ്ട്, ഭാരതി എയർടെൽ ഉണ്ട്, IDBI Bank, Persistent Systems, Dabur India, Exide Industries, Kotak Mahindra തുടങ്ങിയ പ്രമുഖ കമ്പനികളൊക്കെ ഈ ഒരു ആഴ്ച വരുന്ന പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10 പൈസ മുതൽ 33 രൂപ വരെ ആണ് പ്രതിയോഹരി ഡിവിഡൻഡായി ഈ കമ്പനികൾ നൽകാൻ പോകുന്നത്. അപ്പം ഈ 70-ലേറെ കമ്പനികൾ അല്ലെ ഓഹരികൾ ഈ ആഴ്ച ഡിവിഡൻഡ് നൽകുന്നുണ്ടെങ്കിലും അതിൽ 10-ലധികം, അതായത് പ്രതിയോഹരി 10-ലധികം രൂപയുടെ ഒരു ഡിവിഡൻഡ് അല്ലെങ്കിൽ ഒരു താരതമ്യേന ഒരു മികച്ച ഡിവിഡൻഡ് നൽകുന്നത് 16 ഓഹരികളാണുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിശദാംശങ്ങളും ഈ 70 ഓഹരികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. ഇപ്പോൾ ഡിവിഡൻഡ് എന്ന് പറയുമ്പോൾ കമ്പനിയുടെ ഒരു അറ്റാദായത്തിൽ നിന്നും നിക്ഷേപകർക്ക് അല്ലെങ്കിൽ ഓഹരി ഉടമകൾക്ക് നൽകുന്ന പ്രതിഓഹരി വീതമാണ് ലാഭവിഹിതം അല്ലെങ്കിൽ ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ഇത് പണമായോ കൈവശമുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിൽ ഒക്കെയാണ് കമ്പനികൾ കൈമാറുന്നത്. ഈ ഓഹരികളുടെ രൂപത്തിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ഡിവിഡൻഡിനെ നമ്മൾ ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ ബോണസ് ഷെയർ എന്ന് പറയാറുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളിലും കമ്പനികൾ ക്യാഷ് ഡിവിഡൻഡ്, അത് പണമായി നൽകുന്ന ഡിവിഡൻഡാണ് നൽകാറുള്ളത്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ വരുന്ന ആഴ്ചയിൽ ക്യാഷ് ഡിവിഡൻഡ് നൽകാൻ പോകുന്ന 70-ലധികം ഓഹരികളുടെ വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതൊരു ഡിവിഡൻഡ് മാത്രം ലക്ഷ്യമിട്ട് ഈ ഓഹരികൾ പരിഗണിക്കണം എന്നുള്ള അർത്ഥത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നതല്ല, പകരം ഈ മറിച്ച് കമ്പനികളുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് എന്ന നിലയിൽ അറിയിക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ വരുന്ന ഓരോ ആഴ്ചയിലെ ഓരോ ദിവസങ്ങളിലും ഏതൊക്കെ ഓഹരികൾ എത്ര രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ജൂലൈ 14 തിങ്കളാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും ജൂലൈ 14 വരുന്ന ദിവസത്തിൽ 7 ഓഹരികളാണ് ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ 10-ലധികം രൂപ പ്രതി ഓഹരി ഡിവിഡൻഡായി നൽകുന്ന 3 ഓഹരികളാണുള്ളത്. അപ്പം ഇതിൻ്റെ അകത്ത് ബിമെറ്റൽ ബിയറിങ്സ് ആണ് ആദ്യത്തെ ഒരു കമ്പനി എന്ന് പറയുന്നത്. ഇത് 13 ഓഹരി എന്നതിന് 13 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. ഒരു മൈക്രോ ക്യാപ് ഓഹരിയാണിത്. ഓട്ടോ ആൻസിലറി സെക്ടറിൽ, അതായത് വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണിത്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നതിന് നമുക്ക് ഈ ബിമെറ്റൽ ബിയറിങ്സ് ഓഹരിയെക്കുറിച്ച് നോക്കുമ്പോൾ കാണാം. ഡിവിഡൻഡ് ഈൽഡ് 1.90% ആണ്. താരതമ്യേന ഭേദപ്പെട്ട എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. അപ്പം കഴിഞ്ഞ ആഴ്ച ബിമെറ്റൽ ബിയറിങ്സ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്ന 683 രൂപയിലാണ്. അപ്പോൾ ഈ ആഴ്ച 13 രൂപ വീതമാണ് ഈ ഓഹരി ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ പെർസിസ്റ്റന്റ് സിസ്റ്റംസ് ഉണ്ട്. IT കമ്പനിയാണ്, ഒരു മിഡ് ക്യാപ് ഓഹരിയാണ്. അപ്പം ഈ ആഴ്ചയിൽ പെർസിസ്റ്റന്റ് സിസ്റ്റംസ് ഓഹരി അതിന് 15 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. ഒരു ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനി തന്നെയാണിത്. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. മിക്ക IT ഒരു ശക്തമായ രീതിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന എല്ലാ IT കമ്പനികളൊക്കെ തന്നെ ഒന്നിലേറെ തവണ, അതായത് ഇന്നർ ഡിവിഡൻഡുകളും നൽകുന്നുണ്ട്. അപ്പം ഈ ഒരു കമ്പനി നോക്കുമ്പോഴും എല്ലാ വർഷവും ഒന്നിലേറെ തവണ വീതം ഡിവിഡൻഡ് നൽകുന്നത് നമുക്ക് കാണാം. നിലവിൽ പെർസിസ്റ്റന്റ് സിസ്റ്റംസിൻ്റെ ഒരു ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 0.63% ആണ്. അപ്പം കഴിഞ്ഞ ആഴ്ച ഈ ഒരു ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്ന 5578 രൂപയിലാണ്.
അപ്പം വെൻഡറ്റ് ഇന്ത്യ ഉണ്ട്. പ്രതിയോഹരി 20 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുമെന്ന് അറിഞ്ഞിട്ടുള്ളത്. വെൻഡറ്റ് ഇന്ത്യ ഒരു മൈക്രോ ക്യാപ് വിഭാഗത്തിലുള്ള ഒരു ഓഹരിയാണ്. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാം. ഡിവിഡൻഡ് ഈൽഡ് 0.44% ആണ്. ഈ ഓഹരിയുടെ വില 11,258 രൂപയാണ്. മൈക്രോ ക്യാപ് ഓഹരിയാണ് വെൻഡറ്റ് ഇന്ത്യ. അപ്പം പിന്നെയുള്ള ക്രാഫ്റ്റ്മാൻ ഓട്ടോമേഷനാണ്. ഓഹരി ഒന്നിന് 5 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. സ്മോൾ ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. ഓട്ടോ കമ്പോണൻസ് മാനുഫാക്ചറിങ് സെല്ലിംഗ് കമ്പനിയാണ് ക്രാഫ്റ്റ്മാൻസ് ഓട്ടോമേഷൻസ്. അപ്പോൾ 5 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. അതേപോലെ തന്നെ GHCL textiles 50 പൈസ വീതം ഈ ആഴ്ച ഡിവിഡൻഡ് നൽകുന്നുണ്ട്. RR cables ഓഹരി ഒന്നിന് 3 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. സൂപ്പർ സെയിൽ ഇന്ത്യ എന്ന ഓഹരി ആകട്ടെ 2 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. അങ്ങനെ മൊത്തം 7 ഓഹരികളാണ് ജൂലൈ 14 തിങ്കളാഴ്ച ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൽ പെർസിസ്റ്റ് സിസ്റ്റംസ് ഉൾപ്പെടെയുള്ള 7 ഓഹരികളാണ് നൽകുന്നത്. ഇതിൽ 2 ഓഹരികളാണ്, അല്ലെങ്കിൽ 3 ഓഹരികളാണ് ഇതിൽ 10-ലധികം രൂപ പ്രതിഓഹരി ഡിവിഡൻഡായിട്ട് നൽകുന്നത്. അപ്പോൾ ജൂലൈ 14-ലെ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ വിശദീകരിച്ചത്. ഇനി ഇതേപോലെ നോക്കുകയാണെങ്കിൽ എക്സ് ഡിവിഡൻഡ് ഡേറ്റ് അല്ലെങ്കിൽ റെക്കോർഡ് തീയതിയും ജൂലൈ 15 അല്ലെങ്കിൽ വരുന്ന ചൊവ്വാഴ്ച എക്സ് ഡിവിഡൻഡ് ഡേറ്റ് റെക്കോർഡ് ഡേറ്റുമായി നിശ്ചയിച്ചിട്ടുള്ള 8 ഓഹരികളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം 10-ലധികം രൂപയുടെ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ആദ്യത്തെ ഓഹരി എന്ന് പറയുന്നത് Computer Age Management and Services എന്ന ഓഹരിയാണ്. ഓഹരി എന്നതിൻ്റെ 19 രൂപ വീതമാണ് നിക്ഷേപകർക്ക് നൽകാൻ പോകുന്നത്. ഇതൊരു മ്യൂച്വൽ ഫണ്ട്സ് ട്രാൻസ്ഫർ ഏജൻസിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. അതുകൊണ്ട് ഫിനാൻഷ്യൽ സർവീസ് സെക്ടറിലായിട്ടാണ് ഈ ഓഹരി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്മോൾ ക്യാപ് ഭാഗം ഓഹരിയാണ്. ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനിയാണെന്നും പറയാം. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ഡിവിഡൻഡ് ഈൽഡ് 1.52% ആണ്. കഴിഞ്ഞ ആഴ്ച ഈ ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത് 4070 രൂപയിലാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ഏജ് മാനേജ്മെൻറ്റ് സർവീസസ് എന്ന ഓഹരി ജൂലൈ 15-ന് റെക്കോർഡ് തീയതിയായിട്ട് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. 19 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. രണ്ടാമതുള്ളത് ജൂലൈ 15-നുള്ള ഒരു പ്രധാനപ്പെട്ട ഓഹരി എന്ന് പറയുന്നത് ഗ്രിൻവെൽ നോർട്ടൺ ആണ്. ഒരു ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മോൾ ക്യാപ് ഓഹരിയാണിത്. കമ്പനി ഡി സെയിൻറ്റ് കോബൈൻ എന്ന, അതായത് ഒരു ഫ്രഞ്ച് മൾട്ടിനാഷണൽ കമ്പനിയുടെ ഇന്ത്യയിലെ ഒരു സബ്സിഡറി കമ്പനിയാണ് ഗ്രീൻവെൽ നോർട്ടൺ. പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു കമ്പനിയാണ് നമുക്ക് കാണാം. 17 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 1%. ഓഹരി വില നോക്കുമ്പോൾ 1708 രൂപയാണ് കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് പ്രൈസ്. അപ്പോൾ ഗ്രീൻവെൽ നോർട്ടൺ 17 രൂപ വീതം ഈ ജൂലൈ 15-ന് റെക്കോർഡ് തീയതിയാക്കി ഡിവിഡൻഡ് നൽകുന്നുണ്ട്. പിന്നീട് ജൂലൈ 15-ലെ കാര്യം നോക്കുകയാണെങ്കിൽ ആദിത്യ ബിർള റിയൽ എസ്റ്റേറ്റ് ഓഹരി ഒന്നിന് 2 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. IDBI bank, നമ്മളിപ്പോൾ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ടൊക്കെ നിരന്തരം വാർത്തകൾ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബാങ്കാണ്. മുൻനിര ബാങ്കിങ് സ്ഥാപനമാണ് IDBI bank. അപ്പോൾ 2 രൂപ 10 പൈസ വീതം ഓഹരി ഒന്നിന് 2 രൂപ 10 പൈസ ഡിവിഡൻഡ് നൽകുന്നു. പിന്നെയുള്ള കിർലോസ്കർ ന്യൂമാറ്റിക് എന്ന ഓഹരിയാണിത്. പൂനെ കിർലോസ്കർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള സ്മോൾ ക്യാപ് കമ്പനിയാണ്. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ പ്രവർത്തിക്കുന്നു. 6 രൂപ വീതം, അതായത് ഓഹരി ഒന്നിന് 6 രൂപ വീതം ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് തീയതിയും ജൂലൈ 15 ആണ്. പിന്നീട് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻഷ്യൽ സർവീസസ് ഉണ്ട്. മിഡ് ക്യാപ് ഭാഗത്തിലുള്ള മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു NBFC അല്ലെങ്കിൽ ബാങ്ക് ധനകാര്യ സ്ഥാപനമാണിത്. പ്രധാനമായും വാഹനങ്ങൾക്കുള്ള ഒരു വായ്പ നൽകുന്ന സേവനത്തിലാണ് ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻഷ്യൽ സർവീസസ് 6.5 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. അതും റെക്കോർഡ് തീയതി ജൂലൈ 15 ആകുന്നു. പിന്നെ സെൻറ്റ് ഗോബൈൻ സെക്യൂരിറ്റ് എന്ന് പറഞ്ഞ ഒരു ഓഹരിയുണ്ട്. അത് 2 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. പിന്നെ വിനയ് കെമിക്കൽസ് ഉണ്ട്. വിനയ് കെമിക്കൽസും 7 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഒരു മൊത്തം 8 ഓഹരികൾ, അതിൽ IDBI bank, Mahindra finance, CAMS ഉൾപ്പെടെയുള്ള 8 ഓഹരികൾ ജൂലൈ 15 റെക്കോർഡ് തീയതിയായിട്ടാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ജൂലൈ 16 എക്സ് ഡിവിഡൻഡ് തീയതി, റെക്കോർഡ് തീയതി ജൂലൈ 16 നിശ്ചയിച്ചിട്ടുള്ള 8 ഓഹരികളാണുള്ളത്. ഇതിൽ ഒരു 10-ലധികം രൂപ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയുള്ളത് TCS ആണ്. TCS Tata consultancy service എന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ടാറ്റയുടെ ഫ്ലാഗ്ഷിപ്പ് കമ്പനികളിലൊന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനിയാണ്. തീർച്ചയായും ഇപ്പം ഓഹരിയുടെ ബേസ് ഒരു ബ്ലൂ ചിപ്പ് ഓഹരിയാണ്. ഇൻഡെക്സുകളുടെ ഭാഗം ഇൻഡെക്സ് ഓഹരിയുടെയൊക്കെയാണ്. കഴിഞ്ഞ ആഴ്ച റിസൾട്ട് വന്നിരുന്നു. അറ്റാദായത്തിൻ്റെ കണക്കിൽ നോക്കുമ്പോൾ വിപണി പ്രതീക്ഷയ്ക്ക് മുകളിലുണ്ടെങ്കിലും വരുമാനത്തിൻ്റെ കണക്കിൽ വന്നിട്ടില്ല. അപ്പോൾ വരുമാനം വിപണി പ്രതീക്ഷ തൊട്ട് താഴെയായിട്ട് നിൽക്കുന്ന. മൊത്തത്തിൽ നോക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാലും മാനേജ്മെൻറ്റ് കമൻട്രികളും ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സുമാണ് ഇപ്പോൾ ആ ഒരു കമ്പനി ഇന്ത്യ US trade, India US തമ്മിലുള്ള ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളും ഒക്കെ നിൽക്കുന്നതാണ് IT കമ്പനികൾ ഇങ്ങനെ ഒരു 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 ചെറിയ രീതിയിൽ കഴിഞ്ഞ ആഴ്ച സെല്ലിങ്ങിന് അല്ലെങ്കിൽ വിൽപ്പന സമ്മർദ്ദം നേരിടാൻ ഇടയാക്കിയത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ടാറ്റ കൺസൾട്ടൻസി സർവീസ് TCS വരുന്ന ആഴ്ചയിൽ 11 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ജൂലൈ 16 ഇതിൻ്റെ റെക്കോർഡ് തീയതി. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു healthy dividend pay out keep ചെയ്യുന്ന ഒരു ഓഹരിയായിട്ട് കാണാം. മൊത്തം വരുമാനത്തിന് 83.8% ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് കൈമാറുന്നുണ്ട്. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഇത്തവണ നൽകുന്ന ഇൻറ്ററിം ഡിവിഡൻഡ് ആണ്, ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡിവിഡൻഡ് ഈൽഡ് 1.84% ആണ്. കഴിഞ്ഞ ആഴ്ച 3266 രൂപയിലാണ് TCS close ചെയ്തിരിക്കുന്നത്. അപ്പം ജൂലൈ 16 റെക്കോർഡ് തീയതിയാക്കിയിട്ട് ഓഹരി ഒന്നിന് 11 രൂപ വീതം TCS നൽകുന്നുണ്ട്. ഇനി ജൂലൈ 16-ന് നൽകുന്ന മറ്റു ഓഹരികൾ നോക്കുകയാണെങ്കിൽ അനന്തരാജുണ്ട്, 73 പൈസ വീതം ഒരു ഓഹരിക്ക് നൽകുന്നുണ്ട് ഡിവിഡൻ്റായിട്ട്. അവധ് ഷുഗർ ആൻഡ് എനർജി ഉണ്ട്, 10 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ബി ആൻഡ് പാക്കേജിങ് ഇന്ത്യ ഉണ്ട്, 1 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു ബി ആൻഡ് പാക്കേജിങ് ഇന്ത്യ എന്ന ഓഹരി. അതുപോലെ DJ media print and logistics എന്ന ഓഹരി 10 പൈസയാണ് ഓഹരി ഒന്നിന് നൽകുന്നത്. പിരാമൽ ഫാർമയാകട്ടെ 14 പൈസ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. TCI express ആകട്ടെ 2 രൂപ വീതമാണ് ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നത്. അതുപോലെ തന്നെ അൾട്രാ മറൈൻ ആൻഡ് പിഗ്മെൻറ്റ്സ് എന്ന ഓഹരിയാകട്ടെ 6 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. അപ്പം ജൂലൈ 16 റെക്കോർഡ് തീയതി എക്സ് ഡിവിഡൻഡ് ഡേറ്റും ആക്കിയിട്ടുള്ള 8 ഓഹരികളാണുള്ളത്. ഇതിൽ ഒരെണ്ണമാണ് ഒരു 10-ലധികം രൂപയുടെ, അല്ലെങ്കിൽ രണ്ടെണ്ണമാണ് 10-ലധികം രൂപയുടെ ഡിവിഡൻഡ് നൽകുന്നത്. അതിൽ TCSും ഉണ്ട്.
ഇനി ജൂലൈ 17-ൽ നോക്കുകയാണെങ്കിൽ അതായത് എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും ജൂലൈ 17 ആക്കിയിട്ടുള്ളത് മൊത്തം 5 ഓഹരികളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം ഓഹരികൾ 10-ലധികം രൂപയുടെ ഒരു ഉയർന്ന ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ആദ്യം നോക്കുകയാണെങ്കിൽ കൊറോമാൻഡൽ ഇന്റർനാഷണൽ എന്ന ഒരു മിഡ് ക്യാപ്പ് ഓഹരിയാണ്. ഇന്ത്യയിൽ ലീഡിംഗ് ഒരു അഗ്രി സൊല്യൂഷൻസ് പ്രൊവൈഡർ കമ്പനിയാണ്. അപ്പം സ്പെഷ്യൽ ഡിവിഡൻഡ് ഫൈനൽ ഡിവിഡൻഡോട് ചേർത്ത് നൽകുന്നതായിട്ട് കാണാം. അപ്പം 6 രൂപയാണ് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിലും 3 രൂപ സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിലും നൽകുന്നു. അതായത് ജൂലൈ 17 റെക്കോർഡ് തീയതിയൊക്കെ ആയിട്ട് മൊത്തം 9 രൂപ വീതമാണ് ഈ ഒരു ഓഹരി കൊറോമാൻഡൽ ഇന്റർനാഷണൽ എന്ന ഓഹരി ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. അതുപോലെ നോക്കുകയാണെങ്കിൽ GHCL limited ഉണ്ട്, 12 രൂപ വീതം. GHCL 12 രൂപ വീതം ഓഹരി എന്നതിന് ഡിവിഡൻഡ് നൽകുന്നു. ഒരു സോഡാഷ് നിർമ്മാണത്തിൽ, സോഡിയം കാർബണേറ്റ് സോഡാഷിൻ്റെ ഒരു നിർമ്മാണത്തിൽ ഇന്ത്യയിൽ തന്നെ ഒരു ലീഡിംഗ് പ്രൊഡ്യൂസറാണ്, അല്ലെങ്കിൽ ഉൽപ്പാദകരാണ് GHCL limited. Small cap ഭാഗത്തുള്ള ഓഹരിയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ഡിവിഡൻഡ് ഈൽഡ് 1.98% ആണ്. താരതമ്യേന ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡാണ്. നിലവിൽ ഇതിൻ്റെ ഓഹരി വില എന്ന് പറയുന്നത് 607 രൂപയാണ്. ഒരു ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ GHCL record date 17-ാം തീയതി കൊണ്ട് 12 രൂപ ഡിവിഡൻഡ് നൽകുന്നു. ഇനി ഗ്രാഫൈറ്റ് ഇന്ത്യയാണ്. ഇലക്ട്രോഡ്സ് ആൻഡ് റിഫ്രാക്ടറി സെക്ടറിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനിയാണ് ഗ്രാഫൈറ്റ് ഇന്ത്യ. 11 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. സ്മോൾ ക്യാപ്പ് ഓഹരിയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 1.96% ആണ്. താരതമ്യം ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. ഇനി ഓഹരി വില നോക്കുകയാണെങ്കിൽ 562 രൂപ. ഗ്രാഫൈറ്റ് ഇന്ത്യ 11 രൂപ വീതം ജൂലൈ 17 റെക്കോർഡ് തീയതിയാക്കി ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. ഇനി ഓറിയന്റൽ ഹോട്ടൽസ് നോക്കുകയാണെങ്കിൽ 50 പൈസ വീതം ഡിവിഡൻഡ് നൽകുന്നു. PDS ആകട്ടെ 1 രൂപ 70 പൈസ വീതം ഡിവിഡൻഡ് നൽകുന്നു. അപ്പോൾ ജൂലൈ 17-ന് രണ്ട് ഓഹരികൾ, 5 ഓഹരികൾ മൊത്തം ഡിവിഡൻഡ് നൽകുന്നു. ഇതിൽ രണ്ട് ഓഹരികളാണ് 10 രൂപയിലധികമുള്ള പ്രതിഓഹരി ഡിവിഡൻഡ് കൈമാറുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും ജൂലൈ 18 ആക്കിയിട്ടുള്ളതാണ്. അത് അടുത്ത വെള്ളിയാഴ്ച. പറയുകയാണെങ്കിൽ ഇവിടെ ഒരു 40-ലധികം കമ്പനികൾ ആ വരുന്ന വെള്ളിയാഴ്ച ഓഹരികൾ അല്ലെങ്കിൽ ഡിവിഡൻഡ് നൽകുന്നതിനായിട്ട് റെക്കോർഡ് തീയതിയായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിലൊരു 8 ഓഹരികൾ താരതമ്യേന ഭേദപ്പെട്ട ഡിവിഡൻഡിൽ 10 രൂപയിലധികമുള്ള പ്രതിഓഹരി ഡിവിഡൻഡായിട്ടും കൈമാറുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട, അതായത് ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ് ആക്കിയിട്ട് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ള ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഭാരതി എയർടെൽ കമ്മിൻസുമാണ്, കമ്മിൻസ് ഇന്ത്യയാണ്. ഭാരതി എയർടെൽ അറിയാം, 16 രൂപ വീതമാണ് പ്രതി ഓഹരി ഡിവിഡൻഡ് കൈമാറുന്നത്. രാജ്യത്തെ രണ്ടാമത് വലിയ ടെലികോം കമ്പനി, ഒരു ബ്ലൂ ചിപ്പ് ഓഹരിയാണെന്ന് നമുക്ക് പറയാം. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് ഇപ്പം നൽകുന്നുണ്ട് ഒരു ഇടവേളയ്ക്ക് ശേഷം. ഡിവിഡൻഡ് ഈൽഡ് 0.83% ആണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച 1922 രൂപയിലായിരുന്നു ഈ ഓഹരി ക്ലോസ് ചെയ്തത്. അപ്പോൾ 16 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു ഭാരതി എയർടെൽ. അതിന് റെക്കോർഡ് ഡേറ്റ് ജൂലൈ 18 ആണ്, അടുത്ത വെള്ളിയാഴ്ച, വരുന്ന വെള്ളിയാഴ്ച. അതിൽ നോക്കുകയാണെങ്കിൽ കമ്മിൻസ് ഇന്ത്യ ഉണ്ട്, 33.5 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. അപ്പോൾ ഈ പുതിയ വ്യാപാര ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന പ്രതിഓഹരി ഡിവിഡൻഡ് നൽകുന്ന ഓഹരി ഇതാണ്, കമ്മിൻസ് ഇന്ത്യയാണ്. ഡീസൽ എഞ്ചിൻ, ഓൾട്ടർനേറ്റീവ് ഫ്യൂൽ എഞ്ചിനൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയാണ്. അതുപോലെ തന്നെ പവർ ജനറേറ്ററുമൊക്കെ ഡീസൽ ബേസ്ഡ് ആയിട്ടും ഓൾട്ടർനേറ്റീവ് ഫ്യൂൽ ബേസ്ഡ് ആയിട്ടുള്ള പവർ ജനറേറ്ററുമൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയാണ്. ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആണ്. ഒരു US കമ്പനിയുടെ ഇന്ത്യൻ സബ്സിഡറി കമ്പനിയാണിത്. അപ്പം മിഡ് ക്യാപ്പ് ഓഹരിയാണ്.
ഒന്നിലേറെ തവണ വീതം, വർഷം ഒന്നിലേറെ തവണ വീതം ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുമ്പോൾ കാണാം. ഡിവിഡൻഡ് ഈൽഡ് 1.45% ആണ്. ഓഹരി വില 3546 രൂപയിലായിരുന്നു കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തത്. അപ്പോൾ കമ്മിൻസ് ഇന്ത്യ ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ് ആക്കിയിട്ട് 33.5 രൂപ വീതം ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീടുള്ള ഗുഡിയർ ഇന്ത്യയാണ്. ടയർ നിർമ്മിക്കുന്ന കമ്പനിയാണ്, നമുക്കറിയാം. ഈ ഫാം ടയർ സെഗ്മെൻറ്റിൽ ഇന്ത്യയിൽ ലീഡിങ് കമ്പനിയാണിത്. കൊമേഴ്ഷ്യൽ ട്രക്കും ഉണ്ട്, പാസഞ്ചർ വെഹിക്കിളിനുള്ള ടയറുകളുമൊക്കെ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് ഓഹരിയാണ്. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ഡിവിഡൻഡ് ഈൽഡ് 2.33% ആണ്. താരതമ്യേന മികച്ച ഒരു ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. ഓഹരിയുടെ വില 1026 രൂപയാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഗുഡിയർ ഇന്ത്യ 23 രൂപ 90 പൈസ വീതം, അതായത് 23 രൂപ 90 പൈസയുമാണ് പ്രതിയോഹരി ഡിവിഡൻഡ് നൽകുന്നത്. ഇതിന്റെ റെക്കോർഡ് ഡേറ്റ് ജൂലൈ 18 ആകുന്നു. ഇനി നോക്കുകയാണെങ്കിൽ GRP limited ഉണ്ട്. പ്രതി ഓഹരി 14 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. സ്മോൾ ക്യാപ് ഓഹരിയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയുമാണിത്. ഡിവിഡൻഡ് ഈൽഡ് 0.55% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ അത്ര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈൽഡ് അല്ലത്. എന്നിരുന്നാലും ഓഹരി വില 2625 രൂപയാണ്. GRP limited 14 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ്. അപ്പം എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയായിട്ട് നമുക്കത് കാണാം. ഇപ്പം GRP ലിമിറ്റഡിന് 14 രൂപ വീതം ജൂലൈ 18 റെക്കോർഡ് തീയതിയാക്കി ഡിവിഡൻഡ് കൈമാറുന്നു. പിന്നീടുള്ളത് India Motor Parts and Accessories എന്ന ഓഹരിയാണ്. 20 രൂപ വീതമാണ് ഓഹരി കൈമാറുന്നത്. മൈക്രോ ക്യാപ് ഓഹരിയാണ്. വർഷം ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാം. ഡിവിഡൻഡ് ഈൽഡ് 2.64% ആണ്. ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. ഓഹരി വില 1238 രൂപയാകുന്നു. അപ്പോൾ India Motor Parts and Accessories എന്ന ഓഹരി 20 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ജൂലൈ 18 റെക്കോർഡ് തീയതി. പിന്നീട് മഗധ് ഷുഗർ ആൻഡ് എനർജി ഉണ്ട്. 12 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. മൈക്രോ ക്യാപ് ഓഹരിയാണ്. എല്ലാ വർഷവും ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 1.92% ആണ്. ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. ഓഹരി വില 652 രൂപയാണ്. അപ്പം മഗധ് ഷുഗർ ആൻഡ് എനർജി 12 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ്. ഇനി ന്യൂലാൻഡ് ലാബോറട്ടറീസ് ഉണ്ട്. 12 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ഫാർമ കമ്പനിയാണിത്. ഒരു ബൾക്ക് ഡ്രഗ്സിൻ്റെ നിർമ്മാണത്തിൽ വിപണനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഓഹരിയാണിത്. സ്മോൾ ക്യാപ് ഓഹരിയാകുന്നു. എല്ലാ വർഷവും ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 0.1% ആണ്. അതൊട്ടും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിവിഡൻഡ് ഈൽഡ് അല്ല. ഇനി ഓഹരി വില നോക്കുകയാണെങ്കിൽ 12,300 രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി കഴിഞ്ഞ ആഴ്ച വ്യാപാരം ചെയ്യപ്പെട്ടത്. 12 രൂപ വീതമാണ് ഡിവിഡൻഡ് കൈമാറുന്നത്. ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ്. പിന്നെയുള്ള TTK health care ആണ്. 10 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഫാർമ കമ്പനിയാണ്. സ്മോൾ ക്യാപ് ഓഹരിയാകുന്നു. എല്ലാ വർഷവും ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ 0.76% ആണ്. 1316 രൂപയിലാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ TTK health care 10 രൂപ വീതം പ്രതിയോഹരി ഡിവിഡൻഡ് കൈമാറുന്നു.
ഇനി നോക്കുകയാണെങ്കിൽ ജൂലൈ 18-ന് ഇനിയും ഒരു 30-ലധികം കമ്പനികൾ ഓഹരികൾ ജൂലൈ 18 റെക്കോർഡ് ഡേറ്റായിട്ട് പ്രതിയോഹരി അല്ലെങ്കിൽ ഡിവിഡൻഡ് കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ടല്ലോ. അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ 2.5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ASK automotive 1.5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ബജാജ് ഇലക്ട്രിക്കൽസ് 3 രൂപ വീതവും ബിർള സോഫ്റ്റ് 4 രൂപ വീതവും ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. ബ്ലൂ സ്റ്റാർ ആകട്ടെ 9 രൂപ വീതം പ്രതിയോഹരി ഡിവിഡൻഡ് കൈമാറുന്നു. സി ഇൻഫോ സിസ്റ്റംസ് ആകട്ടെ 3.5 രൂപ വീതം പ്രതിയോഹരി ഡിവിഡൻഡ് കൈമാറുന്നു. ഡാബർ ഇന്ത്യ 5 രൂപ 25 പൈസ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ധനുക അഗ്രിടെക് 2 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഡോളർ ഇൻഡസ്ട്രീസ് ആകട്ടെ 3 രൂപ വീതം പ്രതിയോഹരി ഡിവിഡൻഡ് കൈമാറുന്നു. LG equipments ആകട്ടെ 2 രൂപ 20 പൈസ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. എക്സൈഡ് ഇൻഡസ്ട്രീസ് 2 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഇതിൻ്റെ എല്ലാം ജൂലൈ 18-ആണ് റെക്കോർഡ് ഡേറ്റ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ GIC housing finance ഉണ്ട്, 4.5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഹാപ്പിയസ്റ്റ് മൈൻഡ് ടെക്നോളജീസ് ഉണ്ട്, 3.5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഹൈടെക് കോർപ്പറേഷൻ ആകട്ടെ 1 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഇന്ത്യ ഹ്യൂം പൈപ്പ് എന്ന ഓഹരിയുണ്ട്. ഫൈനൽ ഡിവിഡൻഡിന് 4 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡായിട്ട് 1 രൂപ 80 പൈസ നൽകുന്നു. അതായത് ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ് ആക്കിയിട്ട് മൊത്തം ഓഹരി ഒന്നിന് 5 രൂപ 80 പൈസ വീതമാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത് ഇന്ത്യ ഹ്യൂം പൈപ്പ് ഓഹരി. അതുപോലെ തന്നെ ഇന്റലക്ട് ഡിസൈൻ അറീനയുണ്ട്. ഇന്റലക്ട് ഡിസൈൻ അറീന ഇതേപോലെ തന്നെ ഫൈനൽ ഡിവിഡൻഡും സ്പെഷ്യൽ ഡിവിഡൻഡും ചേർത്താണ് നൽകുന്നത്. മൊത്തം 7 രൂപ. അതായത് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 4 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡായി 3 രൂപയും ചേർത്ത് മൊത്തം 7 രൂപ, ഓഹരി ഒന്നിന് 7 രൂപ വീതം ഇന്റലക്ട് ഡിസൈൻ അറീന എന്ന ഓഹരി ഡിവിഡൻഡ് കൈമാറുന്നു. പിന്നെ കൊടക് മഹീന്ദ്ര ബാങ്ക് ഉണ്ട്. ഇന്ത്യയിലെ വൻകിട സ്വകാര്യ ബാങ്കിങ് സ്ഥാപനങ്ങളിലൊന്നാണ്. 2.5 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂലൈ 18 ആകുന്നു. പിന്നെ ലക്ഷ്മി ഓർഗാനിക് ഇൻഡസ്ട്രീസ് ഉണ്ട്, 50 പൈസ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. മഹീന്ദ്ര ലൈഫ് സ്പേസ് ഡെവലപ്പേഴ്സ് ഉണ്ട്, 2 രൂപ 80 പൈസ ഡിവിഡൻഡ് നൽകുന്നു. മംഗളം ഗ്ലോബൽ എൻ്റർപ്രൈസസ് ഉണ്ട്, 1 പൈസ വീതം ഡിവിഡൻഡ് നൽകുന്നു. മംഗളം വേൾഡ് വൈഡ് ലിമിറ്റഡ് ആകട്ടെ 20 പൈസ ഡിവിഡൻഡ് നൽകുന്നു. ന്യൂജൻ സോഫ്റ്റ്വെയർ ടെക്നോളജീസ് 5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഓറിയന്റ് ഇലക്ട്രിക് 75 പൈസ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. പിക്സ് ട്രാൻസ്മിഷൻസ് 9 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. പ്ലാറ്റിനം വൺ ബിസിനസ് സർവീസസ് എന്ന ഓഹരിയായിട്ട് 2 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. Prudent Corporate Advisory Services എന്ന ഓഹരിയാകട്ടെ 2.5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. Punjab Chemicals and Crop Protection എന്ന ഓഹരി 3 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. സഫാരി ഇൻഡസ്ട്രീസ് 1.5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ശാന്തി ഗിയേഴ്സ് 2 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. സെലക്ട് എനർജി സിസ്റ്റംസ് ആകട്ടെ 3 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. സിംഫണി ലിമിറ്റഡ് 8 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. ഇതിൻ്റെ എല്ലാം റെക്കോർഡ് ഡേറ്റ് ജൂലൈ 18 ആണ്. വാൽചന്ദ് പീപ്പിൾ ഫസ്റ്റ് എന്ന ഓഹരി 1 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. വെൽസ്പൺ കോർപ്പറേഷൻ അല്ലെങ്കിൽ വെൽസ്പൺ കോർപ്പ് ലിമിറ്റഡ് 5 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. എക്സ്പ്രോ ഇന്ത്യ 2 രൂപ വീതം ഡിവിഡൻഡ് കൈമാറുന്നു. അപ്പം മൊത്തം 42 ഓഹരികളാണ് ജൂലൈ 18 റെക്കോർഡ് ഡേറ്റ് ആയിട്ട് ഡിവിഡൻഡ് കൈമാറുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അതായത് വരുന്ന വെള്ളിയാഴ്ച. ഇതിൽ 8 ഓഹരികൾ പ്രതി ഓഹരി 10 രൂപയിലധികം ഡിവിഡൻഡ് കൈമാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ 1 പൈസ മുതൽ 33 രൂപ വരെ നൽകുന്ന അതായത് ഓഹരി ഒന്നിന് 1 പൈസ മുതൽ 33 രൂപ വരെ നൽകുന്ന ഡിവിഡൻഡാണ് 70-ലധികം കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ 16 ഓഹരികൾ 10 രൂപയിലധികമുള്ള ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഡിവിഡൻഡ് മാത്രം ലക്ഷ്യമിട്ട് ഈ ഓഹരികൾ പരിഗണിക്കുമെന്നുള്ള അർത്ഥത്തിൽ സൂചിപ്പിച്ചല്ല, കമ്പനിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അല്ലെ ഓഹരി കൈവശമുള്ളവരെ സംബന്ധിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി ഇത് അറിയിച്ചിട്ടുള്ളൊരു ഘടകമാണ്. എന്തായാലും ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഒരു അധിക വരുമാനമാണ് നിക്ഷേപകരെ സംബന്ധിച്ച്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന നിലയിൽ ഇത് നൽകുന്നതാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എന്തായാലും ഈ ഓഹരികൾ കൈവശമുള്ളവർ ഡിവിഡൻഡ് ഡേറ്റും എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും ഒക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ മറ്റു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.